ഞാൻ നന്ദി ദാറുസ്സലാമിലെ ശൈഖുനാ ശംസുൽ ഉലമയുടെ കാലത്ത് 3 വർഷം മുദരിസായി നിന്നു. അവിടെ നിന്നാണ് ഞാൻ വാഖിയാത്തു സാലിഹാത്തിലേക്ക് മുദരിസായി പോയത്. എൻ്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട OK Abdurahman ഹസ്രത്ത് വഫാത്താവുകയും അവിടെ ഒരു മലയാളി മുദരിസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിൽ ബഹുമാനപ്പെട്ട മർഹൂം ഹിദവി ഹസ്രത്ത് അവറുകൾ, ബഹുമാനപ്പെട്ട ഫദ്ഫരി ഹസ്രത്തിൻ്റെ മകൻ സാലിം ഉസ്താദ് അവറുകൾ, മറ്റേ അദ്ദേഹത്തിൻ്റെ ഉസ്താദിൻ്റെ സഹോദരനായ മൂസാൻകുട്ടി മുസ്ലിയാർ അവറുകളും എന്നെ തെരഞ്ഞുകൊണ്ട് വന്നു. അന്ന് ഞാൻ നന്ദിയിൽ മുദരിസായിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അന്ന് വ്യാഴാഴ്ച ആയതിൻ്റെ പേരിൽ വീട്ടിൽ പോയി. അവർ വന്നപ്പോൾ ഞാനവിടെ ഇല്ല. അപ്പം ഞാൻ വീട്ടിലാണെന്ന് അറിഞ്ഞതനുസരിച്ച് എൻ്റെ വീട്ടിൽ അവർ വരികയുണ്ട്. ഏതാവട്ടെ ചോദിക്കും പറയാ. അപ്പം അവരാദ്യം അവിടെ നന്ദിയിൽ വന്നു, പിന്നെയാണ് എൻ്റെ വീട്ടിൽ വന്നത്. അതോടൊപ്പം ഇക്കാര്യം എല്ലാവരും അറിഞ്ഞു. വാഖിയാത്തിൽ നിന്ന് എന്നെ തെരഞ്ഞു വന്നിരുന്നു. അങ്ങനെ ഈ വിവരം മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ കാതിലും എത്തി. അപ്പോൾ ഞാൻ ശനിയാഴ്ച വന്നതിൻ്റെ ശേഷം ശൈഖുനാ ശംസുൽ ഉലമ അവറുകൾ എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ആർക്കും വാക്ക് കൊടുക്കരുത് കേട്ടോ. അപ്പം അവരോട് ഞാൻ അന്ന് പറഞ്ഞത്, ഞാൻ സ്ഥാപനത്തിൽ ഇപ്പം നിൽക്കുകയാണ്, അവിടുന്ന് പെട്ടെന്ന് ഇപ്പോൾ പോരാൻ കഴിയില്ല, പിന്നീട് ആലോചിക്കാം എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടു. അങ്ങനെ പിന്നെ ഒരു വർഷം കഴിഞ്ഞതിൻ്റെ ശേഷം ബാഖിയാത്തു സാലിഹാത്തിൽ നിന്ന് പിന്നെയും അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ബാഖിയാത്തു സാലിഹാത്തിൽ പോവുകയുണ്ട്. അങ്ങനെ ബാഖിയാത്തു സാലിഹാത്തിൽ ഒരു 14 വർഷത്തോളം മുദരിസായി ഞാൻ. അതിൻ്റെ ശേഷം ഞാൻ തിരുവനന്തപുരം മന്നാനിയ അറബി കോളേജിൽ 7 വർഷം.
പിന്നീട് വീണ്ടും നന്ദി ജാമിയ ദാറുസ്സലാമിലേക്ക് തന്നെ മുദരിസായി വന്നു. ഇപ്പോഴും അള്ളാഹിൻ്റെ ഫദ്ൽ കൊണ്ട് ഞാൻ ജാമിയ ദാറുസ്സലാമിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയിൽ സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തുവാനും വിശുദ്ധ ദീനിനെ ശക്തിപ്പെടുത്തുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകുമാറാവട്ടെ.